നമ്മൾ വെജിറ്റബിൾ സ്‌റ്റു ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ അതിനുള്ള ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ 1/2 കിലോ വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അതൊന്ന് കഴുകി എടുത്തതാണ്. അതൊന്ന് കുക്കറിനകത്തോട്ട് ഇട്ടേക്കാം. ചപ്പാത്തി കഴിക്കുന്നവർക്കേ ഒരു വെജിറ്റബിൾ കറി വേണ്ടേ? എല്ലാവരും ഇറച്ചി കൂട്ടിയില്ലേ? ചിക്കൻ കൂട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കറിയാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. ഒന്നാം പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം പാല് വെജിറ്റബിൾ കറിക്കുള്ളതാണ്. ജഗ പുകയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം നിങ്ങൾ വൃത്തിയൊന്നും ഒത്തിരി നോക്കരുത്. ഇതെല്ലാം അങ്ങനെ ഇങ്ങനെ ഞാൻ ഇടും. അതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ ലീലേച്ചി ഒരു കഴുക്കങ്ങ് കഴുകും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കുറുമയുടെ വെജിറ്റബിൾസ് മുഴുവൻ നമുക്കായി കഴിഞ്ഞു. ഗ്രീൻ പീസ് നമ്മുടെ വെന്തു. ഇപ്പം നമുക്ക് വേഗം തന്നെ ഇത് തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ചു. ഒന്നാം പാലും രണ്ടാം പാലും നമുക്കായിട്ടുണ്ട്. നമുക്ക് ഇത് ആദ്യം അങ്ങോട്ട് ആക്കി വെക്കാം. ഇത് ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണെന്ന് നോക്കി, നല്ല പോലെ വെന്തു. ഗ്രീൻ പീസേ വേറെ പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാവേ. ഉണ്ടോ? നമുക്കിനിയും ഈ കുക്കറിൽ തന്നെ വെജിറ്റബിൾസും കൂടെ വേവിക്കാം. ഇത് നമുക്ക് മിക്സ് ചെയ്യാം, അതാ നല്ല. ഇതൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇവിടെ കുക്കർ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കണ്ടോ കറുവപ്പട്ട, ഇതൊക്കെ നമ്മുടെ സ്വന്തം സാധനങ്ങളാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കുന്നതാണ്. ഇതാ ഗ്രാമ്പു, കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തു, കുറച്ച് ഏലക്ക ഇട്ട് കൊടുത്തു, കുറച്ച് കുരുമുളക് മുഴുവനോടെ. ഇതൊന്ന് പൊട്ടട്ടെ. ഇതുണ്ടോ നമ്മുടെ പട്ട ഗ്രാമ്പു എല്ലാം ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ, അരിഞ്ഞ വെളുത്തുള്ളി. ഇനി നമുക്കേ നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇതാ സവോള, ഇതെല്ലാം ഒന്നിച്ചിടാം കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ, ക്യാരറ്റ്, കിഴങ്ങ്, പച്ചമുളക്, പച്ചമുളകൊക്കെ എരിവിന് കേട്ടോ, പാകത്തിന് എടുത്തോണേ. എല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ.
സമയം ലാഭിക്കാൻ നമ്മൾ കുക്കറിനകത്തൊക്കെ ഇടുന്നത് കേട്ടോ. അല്ലേ നമ്മൾ മറ്റേ ഇതിൽ സ്റ്റൗവിൽ വേവിക്കത്തേ ഉള്ളായിരുന്നേ, അല്ലെങ്കിൽ വിറകടുപ്പ്. സമയം പോയി. ഇതാ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാൽ കുറച്ച് മതി. ഈ കഷ്ണങ്ങളൊന്ന് വെന്തോട്ടെ, മൂടി വെച്ച് വേവിക്കും. ഈ വെജിറ്റബിൾസ് ഒറ്റ വിസിൽ മതി കേട്ടോ. നമ്മുടെ കുക്കർ ഒന്ന് തുറന്നു നോക്കാവേ. വെജിറ്റബിൾ കറിയും നമ്മുടെ ഇതിൻ്റെ ഒപ്പം ആകുന്നുണ്ടായിരുന്നല്ലോ. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാ ഒരു ചെരുവ അടുപ്പ് വെച്ചു തട്ടിക്കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കുന്നു. നമ്മുടെ ഗ്രീൻ പീസ് തട്ടിക്കൊടുക്കുന്നു. ഇനി നമ്മളെ രണ്ടാം പാലില്ലേ, ഇതാ രണ്ടാം പാല് കറിക്ക് ആവശ്യമുള്ള അത്രയും രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ തിളച്ച് രണ്ടാം പാലൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടേ, അത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമ്മൾ കറിവേപ്പില ഇടാതിരുന്നതാണ്. കുറേ പേര് നമ്മളോട് പറഞ്ഞു കുക്കറിൽ കറിവേപ്പില ഇടരുതെന്ന്. അതുകൊണ്ട് ഇപ്പം ഞാൻ കുക്കർ ഉപയോഗിക്കുമ്പം കറിവേപ്പില ഇടാറില്ല കേട്ടോ. നമുക്കേ നമ്മുടെ കുറച്ച് തക്കാളി കേട്ടോ, 2 തക്കാളി അരിഞ്ഞതാണേ, ഒന്നിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ കോൺഫ്ലോർ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ രണ്ടാം പാലിൻ്റെ ഇച്ചിരി എടുത്ത് ഒന്ന് കലക്കി മിക്സ് ചെയ്ത് വെച്ചേക്കാവേ. മിക്സ് ചെയ്ത് വെച്ച് ഇനി നമുക്കേ തക്കാളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുവാണേ കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കറി തിളച്ച് പോരുത് കേട്ടോ. ചെറുതായിട്ട് തിള വന്നപ്പം നമ്മുടെ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കുവാണേ കണ്ടോ. ഇനി കറി ഒന്ന് കുറുകും. ഇനി നമ്മൾ മല്ലിച്ചപ്പിട്ട് കൊടുക്കുക, ഒരു പരിപാടിയേ ഉള്ളൂ. ഇതാ നമ്മുടെ കറി കുറുകിയത് കണ്ടോ, നോക്കിയേ, നല്ല പോലെ കുറുകി. ആവശ്യത്തിനുള്ള ചാറുമുണ്ട്. ഇതാ മല്ലിച്ചപ്പിട്ട് കൊടുത്തു. സ്റ്റൗ ഓഫ് ചെയ്തു. ഇത്രയും പരിപാടിയേ ഉള്ളൂ. നമ്മുടെ വൈറ്റ് പെപ്പർ പൗഡറാണേ. വൈറ്റ് കളർ പെപ്പർ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളത് ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ വെജ് സ്റ്റൂ ഇവിടെ, വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ.